ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധത. പ്രിയപ്പെട്ടവരെ, the truth ടാഗിൻ്റെ സംരക്ഷണ പരമ്പരയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സത്യത്തെ അന്വേഷിക്കുക, കണ്ടെത്തുക, അടയാളപ്പെടുത്തുക എന്നുള്ള ദൗത്യമാണ് ഈ തലമുറയുടെ ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സത്യത്തെ വഴിതിരിച്ചു വിടുകയും തെറ്റായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന വഴി സമൂഹത്തോട് ആ വിശ്വാസം, ഭരണ സംവിധാനങ്ങളോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട് സ്വന്തം നിലയിൽ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടുള്ള ശ്രമത്തിൽ വഴിതെറ്റി സഞ്ചരിക്കുന്ന ഒരു തലമുറയാണ് നമുക്കിത് കാണാൻ കഴിയുക. ഈ എപ്പിസോഡ്, ഇതിൻ്റെ പരമ്പരയായി വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾ മറ്റ് ചാനലുകളിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. കാരണം ഇത് ഒരു കമേഴ്സ്യൽ ചാനലല്ല, ഇത് അന്വേഷണത്തിൻ്റെ ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ പങ്കെടുക്കുക, നിങ്ങളിതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഇത് പ്രചരിപ്പിക്കുക. അങ്ങനെ നിങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നമ്മുടെ സമൂഹം നേരിടുന്ന വലിയ പ്രശ്നം, പ്രത്യേകിച്ചും കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം ആ രംഗത്ത് നേരിടുന്ന വലിയ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ പരിഹരിക്കാം, ആ പ്രശ്നങ്ങളെ നമ്മളൊന്ന് കണ്ടെത്തുക, അതിനെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളൊരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സംപ്രേഷണ പരിപാടി. ഈ ട്രൂത്ത് ടാഗ് ചാനലിൻ്റെ ഈ പ്രോഗ്രാം നമ്മൾ ജാഗ്രത എന്നാണ് പേരിട്ടിരിക്കുക. ജാഗ്രത കുറവുകൊണ്ട് സംഭവിക്കുന്ന തെറ്റുകൾ, വീഴ്ചകൾ, അതാണ് നമുക്ക് എവിടെയും കാണാൻ കഴിയുക. അപ്പോൾ ഒരു ഉണർവോടുകൂടി മനസ്സ് കുറച്ചുകൂടെ നമ്മൾ ഭാവിയിലേക്ക്, കുട്ടികളുടെ ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും ഒരു സമൂഹം ചെന്നെത്തുക എന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. ഇത് ചെറിയ കാര്യമല്ല. പെട്ടെന്നൊരു ഇതിൽ ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, മറ്റ് പല പ്രത്യയശാസ്ത്രങ്ങളുടെയും സ്വാധീനം, മതങ്ങളുടെ പ്രത്യേകമായ തട്ടങ്ങളും നിലപാടുകളും, ഇവയെല്ലാം നമ്മൾ ഇതിനോടെല്ലാം ഒത്തുപോകാനും ഇതുമായിട്ട് ചേർന്ന് നിൽക്കാനും ശ്രമിക്കുന്നതിനിടയിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾക്ക് കാണാതെ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ലീഡ് ന്യൂസ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ the truth tag എന്ന ചാനൽ നിങ്ങൾ കാണുക, അതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുക. അതിൻ്റെ ഉള്ളടക്കം അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളുടെയും സമൂഹത്തിൻ്റെയും സ്ത്രീകളുടെയും പൊതുവിൽ തൊഴിൽ രംഗത്തെ എല്ലാം നമ്മൾ സമഗ്രമായി പ്രതിപാദിച്ചുകൊണ്ടുള്ള എപ്പിസോഡുകളായിരിക്കും ഇനി നിങ്ങൾക്ക് ഇവിടെ വരാൻ പോവുക. ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ആരംഭിക്കുക വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ചാണ്.